காதோரம் சடுகுடு சத்தம் ஏதேதோ நூரோசை. காதோரம் சடுகுடு சத்தம் ஏதேதோ நூரோசை. காதோரம் சடுகுடு சத்தம் ஏதேதோ நூரோசை. மனசே மனசே தள்ளி போ, வெசமே நீ வினை. உசிரே உசிரே வாசம் தானே நீ. காதோரம் சடுகுடு சத்தம் ஏதேதோ நூரோசை. காதோரம் சடுகுடு சத்தம் ஏதேதோ நூரோசை.
പോകുമ്പം സത്യം പറഞ്ഞാൽ ശരിക്കും നല്ല വിഷമമുണ്ട്. എപ്പോൾ കാണാൻ പറ്റുമായിരിക്കും, എന്നാലും എപ്പോഴും വീട്ടിലുള്ള പോലെ ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല.
അപ്പൊ എപ്പോഴെങ്കിലും ഫുഡൊക്കെ വേണ്ടപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് ഓർഡറൊക്കെ ചെയ്ത് അങ്ങനെ രാത്രിയാണെങ്കിലും അങ്ങനെ നല്ലൊരു ഫ്രണ്ടാണ്. സിസ്റ്റർ എന്നുള്ളതിലുപരി നല്ലൊരു ഫ്രണ്ടാണ്.
എനിക്കെന്നെ എന്താണ് പറയുക, പെങ്ങളാണ്. പണ്ടേ നമ്മള് അടിയാണ്, എപ്പോഴും പണ്ടേ അടിയും ഇതും. പിന്നെ അവള് കല്യാണം കഴിഞ്ഞ് പോകുന്നതിൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു
പക്ഷെ എപ്പോഴും ഇനി വീട്ടിലുണ്ടാവില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ ഒരു വിഷമം.
ചെറിയൊരു വിഷമം.
അതെ.
പക്ഷെ ഓവറായിട്ടൊന്നുമില്ല, അടുത്ത് തന്നെയാണല്ലോ, പെട്ടെന്ന് പോയി കാണാൻ പറ്റുന്ന, നമുക്കും വരാൻ പറ്റുന്ന ദൂരം തന്നെയാണ്.
എന്നാലും അവൾ ഇഷ്ടപ്പെട്ട ലൈഫ് ഇനി അവള് ഹാപ്പി ആയിട്ട് എന്തായാലും അവളൊരു പുതിയൊരു ചാപ്റ്റർ ഓപ്പൺ ചെയ്യാണ്.
പക്ഷെ ഹാപ്പിയായി ജീവിക്കട്ടെ,
അപ്പം ഇനി എപ്പോഴും അത് നല്ല രീതിയിൽ പോട്ടെ. എല്ലാ ആശംസകളും ഏട്ടൻ്റെയും ഏച്ചിൻ്റെയും വക ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും, ഹാപ്പി ആവട്ടെ.
അപ്പോൾ ഏതായാലും അവരുടെ ഭാവി ജീവിതം എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഉണ്ടാവട്ടെ. അതിന് ജഗദീശ്വരൻ സഹായിക്കട്ടെ. അത് നമുക്ക് സന്തോഷം പകരട്ടെ.
காதோரம் சடுகுடு சத்தம் ஏதேதோ நூரோசை.